ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ വാർത്ത കേൾക്കുന്ന ഈ സമയം എപ്പോൾ ഇറാനോട് കൂടെ റഷ്യ ചേരുന്നു എന്നുള്ള വാർത്ത നിങ്ങൾ കേൾക്കുമ്പോൾ അന്ത്യകാല സംഭവങ്ങൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നതിന് വേണ്ടി സീറ്റ് ബെൽറ്റ് ഇടേണ്ടിയ സമയമാണ്. ഇറാൻ മാത്രമല്ല ഈ യുദ്ധം ചെയ്യുവാൻ പോകുന്നത്. ഇറാനോടുകൂടെ വളരെ പ്രമുഖമായി ഏറ്റവും മുൻനിരയിൽ തന്നെ നിന്നുകൊണ്ട് ഈ യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി നയിക്കുന്നതിന് വേണ്ടി വരുവാൻ പോകുന്ന ഒരു രാജ്യമാണ് റഷ്യ. ഇത് എൻ്റെ അഭിപ്രായമല്ല, ഇന്നത്തെയോ ഇന്നലത്തെയോ ചില സംഭവങ്ങൾ കണ്ടുകൊണ്ടുള്ള ഒബ്സർവേഷൻസുമല്ല. ഇത് വളരെ വ്യക്തമായി ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. 2500 വർഷങ്ങൾക്ക് മുമ്പാണ് ഇറാനും റഷ്യയും തമ്മിൽ ഒന്നിക്കുമെന്നും അവരോട് കൂടെ ചില രാജ്യങ്ങൾ സഖ്യതയിൽ ഏർപ്പെട്ടുകൊണ്ട് ഇസ്രയേലിലേക്ക് യുദ്ധത്തിനായി വരുമെന്നും യെഹെസ്കേൽ പ്രവാചകൻ വളരെ വ്യക്തമായി എഴുതി വെച്ചിട്ടുള്ളത്. ഇപ്പോൾ തന്നെ ഇറാൻ വളർത്തുന്ന ഗാസയിലെ സംഘടനയായ ഹമാസും ലബാനോനിലെ ഹിസ്ബുള്ളയുമൊക്കെ ഇറാനോടുകൂടെ ചേർന്ന് ഈ ഉദ്യമത്തിൽ പങ്കാളികളായി കഴിഞ്ഞു. ഇവരുടെ ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യമെന്ന് പറയുന്നത് സയണിസം അഥവാ ഇസ്രയേലിനു വേണ്ടിയുള്ള മുറവിളി, ഇസ്രയേലിന് അവരുടെ സ്വന്തം ദേശം വേണം എന്നുള്ള ആ ഒരു ആശയം, അതിനെ എതിർക്കുക എന്നുള്ളതാണ്. സയണിസത്തെയും സയണിസത്തോട് ചേർന്ന് നിൽക്കുന്ന എല്ലാ സംഘടനകളെയും രാജ്യങ്ങളെയും എതിർത്ത് നശിപ്പിക്കുക എന്നുള്ള ആശയത്തോടു കൂടിയാണ് ഈ സംഘടിതമായിട്ടുള്ള നീക്കം നടക്കുവാൻ പോകുന്നത്. അമേരിക്ക തീർച്ചയായും ഇസ്രയേലിനൊപ്പമാണെന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. യെരുശലേം പട്ടണമായിരിക്കും ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത്. യെരുശലേം ചുറ്റുമുള്ളവർക്ക് ഒരു പരിഭ്രമമായിരിക്കുവാൻ പോവുകയാണ്. യെരുശലേം ഭാരമുള്ള ഒരു കല്ലായി തീരുവാൻ പോവുകയാണ്. യെഹെസ്കേൽ പ്രവാചകൻ 2500 വർഷങ്ങൾക്ക് മുമ്പ് റഷ്യയെക്കുറിച്ചും ഇറാനെക്കുറിച്ചും ഒക്കെ പറഞ്ഞിരിക്കുന്നത് ഇപ്പോഴുള്ള അവരുടെ പേരുകളെടുത്തല്ല. മാഗോഗ് എന്നുള്ള ദേശത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് റഷ്യയെക്കുറിച്ചാണ്. പേർഷ്യ എന്നുള്ള പദം അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുള്ളത് ഇറാനെക്കുറിച്ചാണ്. ഈ രാജ്യങ്ങൾ മാത്രമല്ല, ഇവരോട് കൂടെ ചില രാജ്യങ്ങൾ കൂടെ ചേരുവാനായി പോവുകയാണ്. ടർക്കിയും സുഡാനും ഈജിപ്തും ലിബിയയും സിറിയയുമൊക്കെ ഈ ഒരു സഖ്യത്തോടുകൂടെ ചേരുന്ന കാഴ്ച നമ്മുടെ മുൻപിൽ നടക്കുവാൻ പോവുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ പ്രോഫസി പറഞ്ഞതിനു ശേഷം 2500 വർഷങ്ങളായി. ഈ 2500 വർഷങ്ങളുടെ ഇടയിലും ഇറാനും റഷ്യയും തമ്മിൽ ഒരു കരാറിലേക്ക് വരുന്ന മറ്റൊരു ഭൂതകാല ചരിത്രവും നമുക്ക് കാണുവാൻ സാധ്യമാവുകയില്ല. ഇറാൻ ഒരു രാജ്യമാണ്, റഷ്യ ഒരു രാജ്യമാണ്. ഇവർക്ക് തന്നെ ചില നിലപാടുകളുണ്ട്. എന്നാൽ അവർ ഒരു രാഷ്ട്രീയമായ ഒരു സൈനികമായ സംഘടിത ശക്തിയായി മുന്നേറുന്ന കാഴ്ച നമ്മൾ കണ്ടത് യുക്രൈൻ യുദ്ധത്തോടു കൂടിയാണ്. യുക്രൈനിൽ യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി റഷ്യയ്ക്ക് ഡ്രോണുകൾ നൽകിയത് ഇറാനാണ്. ഡ്രോണുകൾ മാത്രമല്ല, ആയുധം വഹിച്ചുകൊണ്ട് പോകുവാൻ കഴിവുള്ള ഡ്രോണുകളെ റഷ്യയ്ക്ക് സമ്മാനിച്ചത് ഇറാനാണ്. അതിന് പ്രത്യുപകാരമായി $1 ബില്യൺ മിസൈലാണ് റഷ്യ ഇറാന് കൈമാറിയത്. ഇതൊക്കെ നടന്നത് കഴിഞ്ഞ ചില വർഷങ്ങൾ, മാസങ്ങളുടെ ഇടയിലാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, 2500 വർഷങ്ങളായി ഇതുവരെയും യോജിക്കാത്ത രണ്ട് രാജ്യങ്ങൾ പെട്ടെന്ന് നമ്മുടെ കാലയളവിൽ യോജിക്കുന്നു എന്നുള്ളത് തന്നെ ഈ ഒരു പ്രവചനം നമ്മുടെ മുൻപിൽ നടന്ന് കാണുവാനുള്ള സാധ്യത ഏറുകയാണ്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിലെ സംഭവങ്ങളെ വിവേചിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വചനം നമ്മോട് ഒരു സന്ദേശം അറിയിക്കുകയാണ്. ഇറാനും റഷ്യയും ഒരുമിച്ച് ചേർന്ന് ഇസ്രയേലിനെതിരെ ചില രാജ്യങ്ങളുടെ സഹായത്തോടുകൂടെ വരിക തന്നെ ചെയ്യും. അത് സംഭവിക്കുന്ന ആ കാലഘട്ടമെന്ന് പറയുന്നത് ദൈവവചനത്തിലെ അന്ത്യകാല പ്രവചനങ്ങളുടെ നിവർത്തീകരണത്തോടുള്ള ബന്ധത്തിൽ വളരെ നിർണായകമായ ഒരു കാലഘട്ടമായിരിക്കും. പ്രത്യേകിച്ച് കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ തൻ്റെ രാജ്യത്തെ സ്ഥാപിക്കുന്നതിനു വേണ്ടി ഇറങ്ങി വരുന്ന കാലഘട്ടങ്ങളായി ഈ കാലഘട്ടങ്ങളെ നമുക്ക് വ്യാഖ്യാനിക്കാവുന്നതാണ്. ലോകത്തിലെ തന്നെ വളരെ ചെറിയ രാജ്യമായ ഇസ്രയേലിനെ മൊത്തത്തോടുകൂടെ തൂത്ത് വാരി മെഡിറ്ററേനിയൻ കടലിൽ തള്ളിയിടുന്നതിന് വേണ്ടിയുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ രാജ്യങ്ങൾ സമ്മേളിക്കുന്നതും ഈ രാജ്യങ്ങൾ ഇസ്രയേലിന് നേരെ വരുവാൻ പോകുന്നതും. ഇത്രയും രാജ്യങ്ങൾ ഒരുമിച്ച് നിന്നാൽ പെട്ടെന്ന് ദിവസങ്ങൾ കൊണ്ട് അല്ലെ മണിക്കൂറുകൾ കൊണ്ട് ചുട്ട് ചാമ്പലാക്കി തീർക്കത്തക്ക രീതിയിൽ മാത്രം ശേഷിയുള്ള ഒരു രാജ്യമായി ഇസ്രയേലിനെ നോക്കിക്കൊണ്ടുകൊണ്ടാണ് ഈ സഖ്യം രൂപപ്പെടുന്നത്. ഇസ്രയേലിനെ രാഷ്ട്രീയമായി തോൽപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, ഇസ്രയേലിലുള്ള വിഭവങ്ങളുടെ മേൽ അവർക്ക് കണ്ണുണ്ട്. എന്നാൽ ഈ യുദ്ധം ഒരിക്കലും അനായാസമായി ജയിക്കുവാൻ സാധ്യമല്ല. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 39-ാം അധ്യായം 4ഉം 5ഉം വാക്യങ്ങൾ എടുത്തു നോക്കുമ്പോൾ ഈ വരുന്ന പടക്കൂട്ടങ്ങളെല്ലാം ഇസ്രയേൽ പർവ്വത നിരകളിൽ നശിച്ചു പോകും എന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. അവരെല്ലാം വെളിംപ്രദേശത്ത് പരാജിതരായി വീഴും എന്നുള്ള കാഴ്ചയാണ് ദൈവത്തിൻ്റെ വചനം മുന്നറിയിപ്പായി നമുക്ക് നൽകുന്നത്. ഇസ്രയേലിനെതിരെ ഒരു സംഘടിത സൈനിക രാഷ്ട്രീയ നീക്കം ഉണ്ടാകും. അതെപ്പോഴാണെന്ന് നമുക്ക് വ്യക്തമല്ല. എന്നാൽ ഏത് രാജ്യങ്ങളാണെന്ന് വ്യക്തമായി നമുക്കറിയാം. എന്നാൽ അതെപ്പോൾ നടന്നാലും നമ്മളുടെ വീണ്ടെടുപ്പ് അടുത്തു എന്നുള്ളത് മനസ്സിലാക്കുവാനും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവിനു വേണ്ടി ഒരുങ്ങുവാനുമുള്ള ഒരു സമയമാണതെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മോട് ആഹ്വാനം നൽകുകയാണ്. ഈ സംഭവങ്ങളുടെയൊക്കെയും ക്ലൈമാക്സ് എന്ന് പറയുന്നത് ഇസ്രയേലിൻ്റെ ജയമോ ഇസ്രയേലിൻ്റെ തോൽവിയോ ഇറാൻ്റെയും റഷ്യയുടെയും തകർച്ചയോ അവരുടെ വിജയമോ ഒന്നുമല്ല. യേശു ക്രിസ്തു തൻ്റെ രാജ്യത്വം ഈ ഭൂമിയിൽ സ്ഥാപിക്കും എന്നുള്ളതാണ്. യേശു ക്രിസ്തു തൻ്റെ രാജ്യത്വം ഈ ഭൂമിയിൽ സ്ഥാപിക്കുമ്പോൾ യേശു പറഞ്ഞിട്ടുണ്ട്, ഈ ഭൂമിയിലായിരുന്നപ്പോൾ തന്നെ യേശു വഴിയും സത്യവും ജീവനുമാണ്. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ മരിച്ചാലും ജീവിക്കും. മരണത്തിന് അപ്പുറമുള്ള ഒരു ജീവിതം, സംസ്കാരങ്ങൾക്കും സാമ്രാജ്യങ്ങൾക്കും രാജ്യങ്ങൾക്കും അപ്പുറമുള്ള ഒരു സാമ്രാജ്യം, ഒരു രാജാവ്, അത് യേശു ക്രിസ്തുവാണെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുകയാണ്. ആ രാജ്യത്തിൽ നമുക്കും ഒരു സ്ഥാനമുണ്ട്. അതിന് പണം കൊടുക്കേണ്ടതായിട്ടില്ല, കൈക്കൂലി കൊടുക്കേണ്ടതായിട്ടില്ല, ആരെയും ഉയർത്തേണ്ട ആവശ്യമില്ല, ആരെയും താഴ്ത്തേണ്ട ആവശ്യമില്ല. ഇത് ദൈവസന്നിധിയാണ്. ആ ദൈവസന്നിധിയിൽ ആര് പാപബോധത്തോടുകൂടെ, അനുതാപത്തോടുകൂടെ, മാനസാന്തരത്തോടെ, വിശ്വാസത്തോടുകൂടെ അടുത്തു വരുന്നുവോ അവർക്ക് ദൈവസന്നിധിയിൽ നിന്ന് ദൈവിക രാജ്യത്വത്തിലേക്കുള്ള പ്രവേശനം സൗജന്യമായി ലഭിക്കുവാനുള്ള അവസരം ഇന്ന് നിങ്ങളുടെ മുൻപിൽ തുറന്ന് കിടക്കുകയാണ്. യേശുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ, യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുവാൻ, കർത്താവായി അംഗീകരിക്കുവാൻ, രാജാവായി സ്വീകരിക്കുവാനുള്ള സമയമാണിത്. യേശു ക്രിസ്തുവിന് ജീവിതം നൽകുവാനുള്ള ഒരു കാലഘട്ടമാണിത്.